പുതുവർഷത്തെ വരവേറ്റ് ചേർത്തല കനാൽ ഫെസ്റ്റിന് വർണ്ണാഭമായ സമാപനം. ചേർത്തല TB കനാലോരത്ത് സംഘടിപ്പിച്ച കനാൽ ഫെസ്റ്റിൽ ആയിരക്കണക്കിന് പേർ അണിനിരന്നു. ജനമനസ്സുകളിൽ സന്തോഷം നിറയ്ക്കുന്നത് വികസനത്തിൻ്റെ ഭാഗമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ കോടതി കവലയ്ക്ക് വടക്ക് TB കനാലോരത്ത് സംഘടിപ്പിച്ച പ്രഥമ കനാൽ ഫെസ്റ്റ് നഗരത്തിൽ ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ചു. സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജനമനസ്സിൽ സന്തോഷം വളർത്തുന്നതും വികസനമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ലോകരാജ്യങ്ങളുടെ നിലവാരം അളക്കുന്നത് ഇന്ന് ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജനമനസ്സിൽ സന്തോഷം വളർത്തുക എന്നത് വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്നും പി പ്രസാദ് പറഞ്ഞു. കനാൽ ഫെസ്റ്റ് ജനമനസ്സിൽ ഉളവാക്കിയ സന്തോഷം നഗരസഭ നടത്തിയ വലിയ വികസന പ്രവർത്തനം കൂടിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആയിരക്കണക്കിന് ആളുകളാണ് പുതുവർഷത്തെ വരവേൽക്കാൻ കനാൽക്കരയിൽ ഒത്തുകൂടിയത്. നിരവധി കലാ സാംസ്കാരിക പരിപാടികൾ കോർത്തിണക്കിയ കലാസന്ധ്യ, സാംസ്കാരിക സമ്മേളനങ്ങൾ, സംഗീത നിശകൾ എന്നിവയും ഏവരെയും ആകർഷിച്ചു.
തിരുച്ചി വന്നല്ലേ, തിരുക്കി വെട്ടാ വന്നല്ലേ, തിരുത്തി വെക്കാൻ വന്നല്ലേ, തിട്ടവും വന്നല്ലേ, ചേട്ടൻ വന്നല്ലേ, ചേട്ട ചെയ്യാൻ വന്നല്ലേ, വേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
ചേർത്തല പട്ടണത്തിലെ വ്യാപാര വ്യവസായ പ്രതിഭകളെയും സംരംഭകരെയും ഫെസ്റ്റിൻ്റെ ഭാഗമായി ആദരിച്ചിരുന്നു. നഗരസഭാ ചെയർപേഴ്സണും ഫെസ്റ്റിൻ്റെ ജനറൽ കൺവീനറുമായ ഷെർലി ഭാർഗവൻ സമാപന യോഗത്തിൽ അധ്യക്ഷയായി.
ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി പറയാനുള്ളത് ഒരു കാര്യം, കനാൽ ഫെസ്റ്റ് വിജയിപ്പിച്ചിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും കൊച്ചുമക്കൾക്കും കലാപ്രതിഭകൾക്കും എല്ലാവർക്കും ഈ പുതുവർഷത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് പുതുവത്സര സന്ദേശം നൽകി. Municipal vice chairman TS Ajayakumar, standing committee അധ്യക്ഷരായ Shobha Joshi, Madhuri Sabu, AS Sabu, G Ranjith, Elikutty John, കൗൺസിലർമാരായ ലിസി ടോമി, ഷീജ സന്തോഷ്, ആശ മുകേഷ്, A Aji, P Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സുഭാഷ് വാർനാട് അവതരിപ്പിച്ച മുരളീരവം, കൊച്ചിൻ മിറക്കിൾ ഈവിൻ്റെ മെഗാ ഷോയും ഒരുക്കിയിരുന്നു. രാത്രി 12 മണിയോടെ കരിമരുന്നിൻ്റെ അകമ്പടിയോടെ പാപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷത്തെ വരവേറ്റതോടെ ചേർത്തലയുടെ പ്രഥമ കനാൽ ഫെസ്റ്റിന് സമാപനമായി.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെയും മലയാളത്തിൻ്റെ സാഹിത്യകാരൻ MD Vasudevan നായരുടെയും നിര്യാണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏതാനും ദിവസത്തെ പരിപാടികളും ഘോഷയാത്രയും പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ചേർത്തലയ്ക്ക് പുതിയ ചരിത്രം കുറിച്ച കനാൽ ഫെസ്റ്റ് വരും കൊല്ലങ്ങളിലും ഭംഗിയായി നടത്തുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനർ കൂടിയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പറഞ്ഞു. WIN media, Cherthala.